നമസ്കാരം, biggbossmalayalamseason seven ഇന്ന് എവിക്ഷന്റെ ദിവസമാണ്. അപ്പോൾ നമ്മൾ കുറച്ചു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമ്മൾ പറഞ്ഞത് രണ്ടുപേര് ഔട്ടാവാനുള്ള ചാൻസ് ആണ്. ഒന്ന് അഭിലാഷും മറ്റൊന്ന് സാബുമോനും ആയിരിക്കാം ഔട്ടാകുന്നെങ്കിൽ, ഡബിൾ എവിക്ഷൻ ഉണ്ടെങ്കിൽ. പക്ഷെ ഇവിടെ ഇന്നും എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഡബിൾ എവിക്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. അതിൽ ഒരാള് ഔട്ടായത് ജിഷിനാണ്. വളരെ എന്താ പറയുക, അൺഫെയർ ആണ്. ഇപ്പൊ ഔട്ടാവുന്ന സാബുമോൻ അവിടെ ഉള്ളിടത്തോളം കാണാം, ബാക്കിയെല്ലാം അൺഫെയർ തന്നെ പറയേണ്ടതായിട്ട് വരും. അപ്പൊ ഒന്ന് ജിഷിനാണ്. രണ്ടാമത്തെ നമ്മളെല്ലാം പ്രതീക്ഷിച്ച മറ്റാരുമല്ല, അത് അഭിലാഷ് തന്നെയാണ്. അപ്പോ രണ്ട് എവിക്ഷൻ നടന്നിരിക്കുന്നു. ഒന്ന് ഈ പറയുന്ന ജിഷിനും മറ്റൊന്ന് അഭിലാഷുമാണ്. അപ്പൊ രണ്ട് രണ്ട് ആണുങ്ങളാണ്, രണ്ട് പുരുഷന്മാരാണ് അവിടെ നിന്ന് പോകുന്നത് എന്നുള്ളതും, അതുമല്ല സാബുമോൻ ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നു. ഏഹ് ഇപ്പോഴും ആൾക്കാരുടെ സപ്പോർട്ട് കൊണ്ട് സാബുമോൻ ഇപ്പോഴും അവിടെ ഉണ്ട് എന്നുള്ളതും ഒരു ഒരു ഒന്നും പറയാനില്ല. പ്രേക്ഷകർ അങ്ങനെയാണ്. പ്രേക്ഷകർക്ക് ഈ പറയുന്ന സമാധാന പ്രിയനായ ചിലരെയൊക്കെ ഇഷ്ടമാണ്. അതിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, അവരവരെ നിലനിർത്തുന്നു. അൺഫെയർ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അൺഫെയർ ആണ്. ആ പിന്നെ പ്രേക്ഷകരെ ഇഷ്ടമല്ലേ, പ്രേക്ഷകരെ ഇഷ്ടപ്പെടുന്നു, അങ്ങനെ നിൽക്കുന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോ ഈ ഇവരുടെയൊക്കെ വോട്ടുണ്ടല്ലോ, ഈ ജിഷിന്റെ വോട്ടുണ്ട്, ഈ പറയുന്ന അഭിഷേകിന്റെ ഒക്കെ വോട്ടുണ്ട്. ഈ വോട്ടൊക്കെ എങ്ങോട്ട് പോകും എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. അത് ജിഷിന്റെ വോട്ട് ചിലപ്പോൾ ഒരു പരിധി വരെ അനുമോളുടെ ഭാഗത്തേക്ക് പോകുമായിരിക്കാം. അപ്പം ഓരോരുത്തർ ഔട്ടാകും, മറ്റുള്ളവർക്ക് ഇതൊരു വളമായി മാറുന്നു. അപ്പൊ നമുക്ക് അറിയാൻ സാധിക്കുന്നത് ഇത്രയേ ഉള്ളൂ, ജിഷിനും ഈ പറയുന്ന അഭിഷേകും ഔട്ടായി എന്നുള്ളൊരു വാർത്തയാണ് കേൾക്കുന്നത്. എന്തായാലും നമുക്ക് എപ്പിസോഡ് കണ്ടു തന്നെ നമുക്ക് പിന്നെ തീരുമാനിക്കാം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തു. എന്തായാലും ഒരു അൺഫെയർ എവിക്ഷൻ ആയി പോയി എന്നുള്ളതാണ്. ജയ് ഹിന്ദ്.